Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഇന്നലെ ചെറിയൊരു മഴ കിട്ടിയതുകൊണ്ട് ഇന്ന് ഒരു ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. വലിയൊരു ചൂടൊന്ന് കുറഞ്ഞ് ചെറുതായിട്ടൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷം. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസമായിട്ട് അടുപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചാറ്റൽ മഴയായിട്ടൊക്കെ കിട്ടുന്നത് കൊണ്ട് കുറച്ചൊരു സമാധാനമുണ്ട് കേട്ടോ. ഇന്നലെ പിന്നെ എസ് എൽ സിയുടെ റിസൾട്ട് വന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല മാർക്ക് കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അനുജത്തിയുടെ മോന് എല്ലാത്തിനും എ പ്ലസ് കിട്ടി. അവന് ഞാൻ പറഞ്ഞില്ല, അവൻ ഒരുവിധം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. എന്നാൽ കൂടി നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവന് ഒരുവിധം നല്ല മാർക്ക് സ്കോർ ചെയ്തു, എല്ലാത്തിനും എ പ്ലസ് വാങ്ങിച്ചു. ഞാൻ ഇന്നലെ ടെൻത്തിൻ്റെ റിസൾട്ടിനെ കുറിച്ച് സംസാരിച്ചതുകൊണ്ട് ഇന്ന് അതിനെപ്പറ്റി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പഠിത്തത്തിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പഠിക്കാൻ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കടം കൊടുക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യം വേറൊന്നുമല്ല, നമ്മളുടെ അറിവും നമ്മളുടെ ആ വിദ്യാഭ്യാസമൊക്കെയാണ്. അതൊന്നും നമുക്ക് ആർക്കും കടം കൊടുക്കാൻ പറ്റത്തില്ല. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് നിലയിൽ വരെയും എത്താൻ സാധിക്കും. അപ്പോൾ മുന്നോട്ട് നിങ്ങളുടെ ഈ പഠിത്തത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ അറിയിക്കുന്നു. എല്ലാവർക്കും എത്ര മാർക്ക് മേടിച്ചു എന്നുള്ളതല്ല, വിജയിച്ച എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പിന്നെന്താ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും വിചാരിക്കാറുണ്ട്, അയ്യോ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിക്കുന്നൊന്നും നടക്കുന്നില്ലല്ലോ, ഞാൻ ആഗ്രഹിക്കുന്നൊന്നും എൻ്റെ ജീവിതത്തിൽ സാധിക്കുന്നില്ലല്ലോ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആവുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എപ്പോഴും മനസ്സ് കുഴപ്പിക്കാറുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ഇരുന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖങ്ങളായാലും നമ്മൾ സമ്പാദിച്ച സമ്പാദ്യങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നേടിയ സക്സസ് ആയിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇരുന്നൊന്ന് ചിന്തിച്ചാൽ എവിടൊക്കെ ദൈവത്തിന്റെ കാര്യം പ്രവർത്തിച്ചു നമുക്ക് മനസ്സിലാവും. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടായതിനെ കുറിച്ചൊന്നും നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഒന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ചാൽ, ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഉള്ളത് നമുക്ക് മനസ്സിലാവും. ഈ പറയുന്ന ഞാനായ കൂടി ചില സമയത്ത് ഞാൻ വിചാരിക്കാറുണ്ട്, അയ്യോ എൻ്റെ ദൈവമേ എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഞാൻ ഈ ആഗ്രഹിച്ചൊന്നും എനിക്കിത് കിട്ടിയില്ലല്ലോ എന്നൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തെ ഒന്ന് ഇരുന്ന് ചിന്തിക്കുമ്പം, ഞാൻ ഈ ബാംഗ്ലൂരിലോട്ട് വന്നപ്പോൾ ഞാൻ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെല്ലാം നേട്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായി, ഞാൻ എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ നേടി, എന്തൊക്കെ സക്സസ് ആയി എന്നൊക്കെ ഞാൻ ഒന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ ശരിയല്ലേ, ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചതല്ല, ഞാൻ ആഗ്രഹിക്കാത്ത സമ്മാനങ്ങളാണ് എൻ്റെ ദൈവം തന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് തന്നതിനെ നമ്മൾ മറക്കാൻ പാടില്ല. ആഗ്രഹിച്ചത് പലതും നമ്മുടെ ജീവിതത്തിൽ കിട്ടാതുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചതെല്ലാം സാധിച്ചിട്ടില്ല. പക്ഷേങ്കിൽ ഈ വന്നു ചേർന്നതിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടുമില്ല. നമ്മൾ ഈ ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ചിന്തിക്കും, നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നതിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുമ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതൊക്കെ സമ്പാദിച്ചോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതൊക്കെ നേടിയോ എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാവുന്നത്. അന്നേരമാണ് നമ്മൾ ദൈവത്തിന് ഒരുപാട് നന്ദി പറയാനെ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. ശരിയല്ലേ? ഞാനിപ്പോൾ ദൈവത്തോട് എപ്പോഴും നന്ദി പറയും, ദൈവമേ ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചതല്ല, ഇത്രയൊന്നും ഞാൻ ദൈവത്തോട് ചോദിച്ചില്ല, ഞാൻ ചോദിച്ചത് ചെറിയൊരു വീട്, എൻ്റെ ദൈവം തമ്പുരാൻ എനിക്ക് ഇത്ര വലിയൊരു വീട് തന്നു. ഏഹ് അതുപോലെ തന്നെ ഓരോ കാര്യവും എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തു പറഞ്ഞാൽ ഈ ഒരു ദിവസം മുഴുവനും പറഞ്ഞാലും തീരത്തില്ല എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ. പക്ഷേങ്കിൽ ആ അനുഗ്രഹത്തെക്കുറിച്ചല്ല ഞാൻ ഓർക്കുന്നത് എപ്പോഴും. ഞാൻ ചിന്തിക്കുന്നത് എപ്പോഴും എന്താണെന്നറിയാമോ? അയ്യോ, ഇത് ഞാൻ എൻ്റെ ദൈവത്തോട് ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇതെന്തേ സാധിക്കാഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇത് എന്തുകൊണ്ടുണ്ടായില്ല എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇല്ലായ്മയെ മാത്രമേ നമ്മൾ ഓർക്കാറുള്ളൂ. പക്ഷെ നമ്മുടെ ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങളെ നമ്മൾ ഓർക്കാറില്ല. പക്ഷേ എങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, കിട്ടിയ സമ്പത്ത്, നമുക്ക് ജീവിതത്തിലുണ്ടായ സന്തോഷ മുഹൂർത്തങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറക്കാതെ അതിന് ദൈവത്തിന് നന്ദി പറഞ്ഞ് നമ്മൾ മുന്നോട്ട് ജീവിച്ചാൽ ഇനിയും മുന്നോട്ട് അനുഗ്രഹങ്ങൾ അധികമേ ഉണ്ടാവത്തുള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് കിട്ടണമെന്നില്ല. ആഗ്രഹിച്ചതെല്ലാം കിട്ടണമെന്ന് നമ്മൾ വാശി പിടിക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ദൈവഹിതമായിരിക്കത്തില്ല. അതുകൊണ്ട് ദൈവത്തിന് ഹിതമല്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ട. ഈ നിമിഷം വരെ എന്ത് ദൈവം തന്നിട്ടുണ്ടോ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ദൈവം തമ്പുരാൻ നമ്മളെ ഒരു പടി ഉയർത്തിയാലേ നമ്മൾ നൂറ് പടി താഴേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കണം. കാരണം നമ്മുടെ താഴ്മയിലാണ്, നമ്മളുടെ വിനയത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്. നമ്മൾ അഹങ്കാരം കാണിക്കുകയല്ല വേണ്ടുന്നത്. നമ്മൾ ഈ അഹങ്കാരം കാണിച്ചിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ദോഷമേ ഉണ്ടാവത്തുള്ളൂ. നമ്മളിപ്പോൾ ചില സെലിബ്രിറ്റികളെയോ അല്ലെന്നുണ്ടെങ്കിൽ ചില കാശുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരുടെ ജീവിതം എത്ര സുഭിക്ഷമാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ യഥാർത്ഥ ജീവിതം എന്താണെന്നുള്ളത് അവർ ആരുടെ മുന്നിൽ അവർ തുറന്ന് കാട്ടത്തില്ല. അവർ യഥാർത്ഥ ജീവിതം എന്തെന്ന് റിയലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്തെന്ന് അറിയണമെങ്കിൽ അവരുമായിട്ട് കൂടുതലായിട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് അതിനെപ്പറ്റി അറിയത്തുള്ളൂ. നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്നവർക്ക് നമുക്ക് അവരുടെ ആ ഒരു ഹൈഫൈ ലൈഫൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരുടെ എന്തൊരു നല്ല ജീവിതമാണ്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കരയുന്നത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മളെ ചെറിയ വിഷയങ്ങൾക്കൊക്കെ നമ്മൾ സങ്കടപ്പെടുന്നത് പോലെ ആയിരിക്കത്തില്ല അവരുടെയൊക്കെ ജീവിതം. അവരുടെയൊക്കെ ജീവിതം എന്നൊക്കെ പറയുന്നത് വലിയ വലിയ ദുഃഖം ഉള്ളിൽ ഒതുക്കിയിട്ടായിരിക്കും അവർ ഈ ജനങ്ങളുടെ മുന്നിൽ ചിരിക്കുകയും മറ്റുള്ളവരെ കാണുമ്പം സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സങ്കടങ്ങളുണ്ടാവും. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്ര വലുതായിട്ടൊന്നും ഉണ്ടാവത്തില്ല. കാരണം നമ്മൾ ഈ മീഡിയം ഫാമിലിയായിട്ട് ജീവിക്കുന്നവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്നന്ന് ഉണ്ടാക്കുന്നു, അന്നന്ന് കഴിയുന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുവിധം പരിങ്ങലില്ലാതെ നടന്നു പോകുന്നു. അതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോവുക. ഇത് എത്ര സന്തോഷകരമായ ജീവിതമാണെന്ന് അത് നമ്മൾ അനുഭവിക്കാത്തത് കൊണ്ടാണ് നമുക്ക് മനസ്സിലാവാത്തത്. നമ്മളതൊന്ന് റിയലൈസ് ചെയ്ത് നോക്കണം. നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും മനസ്സമാധാനക്കേട് ഉണ്ടാവുന്നതിന് കാരണം എന്താണെന്നറിയാമോ? നമ്മൾ നമ്മുടേതല്ലാത്ത കാര്യത്തിൽ പോയി ഇടപെടുന്നു. നമ്മൾ നമ്മുടേതല്ലാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക, നമുക്ക് എന്ത് മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. അല്ലാതെ അയൽവക്കക്കാർക്ക് എന്ത് മാറ്റം വരുത്താൻ പറ്റും, അല്ലെങ്കിൽ അയൽവക്കക്കാരെന്താ ഇങ്ങനെ എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ മാറ്റുക, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. മറ്റുള്ളവരെങ്ങനെയെന്ന് ചിന്തിക്കാതെ ഞാൻ എന്താ ഇങ്ങനെയെന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എന്നിട്ട് നമുക്ക് മാറ്റം വരുത്തേണ്ടുന്ന കാര്യങ്ങളിൽ നമ്മൾ മാറ്റം വരുത്തുക, നമ്മൾ മുന്നോട്ട് സന്തോഷമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഈ പ്രപഞ്ചത്തിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അധികം നാളൊന്നും നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാവത്തില്ല. പണ്ടത്തെ കാലത്തെ പോലൊന്നും അല്ല. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ജീവിതം എത്ര ദിവസം ഉണ്ടെന്നോ എത്ര നാഴിക ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മുടെ ഒരു ദിവസം തന്നിട്ടുണ്ടോ, ആ തന്ന ദിവസത്തെ സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കാൻ നോക്കുക.
നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ സമയത്തെ പോയൊന്നും നമുക്ക് അതിനെ മാറ്റം വരുത്താനോ കഴിഞ്ഞ കാലത്ത് നമ്മൾ ചെയ്തു പോയ ആ തെറ്റ് അവിടെ തിരുത്താനൊന്നും പറ്റത്തില്ല. നമുക്ക് ഇപ്പം നമ്മുടെ ജീവിതത്തിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് മുന്നോട്ട് നമ്മൾ ചെയ്യുക. നമ്മൾ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് ജീവിക്കുക. നമുക്ക് ഓർക്കാം പഴയ കാലങ്ങൾ, അന്ന് നമ്മൾ ചെയ്ത തെറ്റുകൾ ഓർക്കാനേ നമുക്ക് സാധിക്കത്തുള്ളൂ. അന്നത്തെ തെറ്റിനെ പോയി നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേങ്കിൽ ആ തെറ്റ് തിരുത്തിയിട്ട് മുന്നോട്ട് ആ തെറ്റുകൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.